Hello friends, welcome to my channel Quality Pigeon World. ഇന്ന് നമുക്ക് 13.5 മണിക്കൂറിലേക്ക് അൺലിമിറ്റഡിലേക്കൊക്കെ പറത്താൻ പറ്റിയ നല്ല പറവപ്രാവുകളും അതുപോലെ ഡോഗ് പപ്പീസും അഡൽട്ടും ഫാൻസി പ്രാവുകളൊക്കെ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള പെറ്റ്സൊക്കെ സെയിലിനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഫോൺ ചെരിച്ച് പിടിച്ച് നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസൊക്കെ എടുത്ത് എനിക്ക് എൻ്റെ നമ്പറിലേക്ക് അയച്ചു തരിക. ഫസ്റ്റ് പറവ ബ്രീഡിംഗ് പെയർ നാഗർകോവിൽ നിന്നാണ്. കുഞ്ഞുങ്ങളൊക്കെ അൺലിമിറ്റഡിലേക്ക് പറത്താൻ പറ്റിയ നല്ല റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 3500 രൂപ. അടുത്തതും ബ്രീഡിംഗ് പെയറാണ്. കുഞ്ഞുങ്ങൾക്കൊരു 14 മണിക്കൂറിന് മേലെ കൊള്ളിക്കാൻ പറ്റിയ നല്ല റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണെന്ന് പറഞ്ഞത്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 3000 രൂപ. നെക്സ്റ്റ് കുഞ്ഞുങ്ങൾക്കൊരു 13.5 മണിക്കൂറിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 2500 രൂപ. Per pair 2500. അടുത്തത് ഒരു 13 മണിക്കൂറിന് മേലെ കുഞ്ഞുങ്ങളെ പറത്താൻ പറ്റിയ റിസൾട്ടുള്ള പെയറാണെന്ന് പറഞ്ഞത്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 1500 രൂപ, 1500. അടുത്ത ബ്രീഡിംഗ് പെയറിലെ കുഞ്ഞുങ്ങളൊക്കെ അൺലിമിറ്റഡിലേക്ക് ഒരു 16 മണിക്കൂറിന് മേലെ കുഞ്ഞുങ്ങളെ ഓടിക്കാൻ പറ്റിയ റിസൾട്ടുള്ള പെയറാണെന്ന് പറഞ്ഞത്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 4500 രൂപ. അപ്പോൾ എല്ലാ പ്രോബ്ലം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് നാഗർകോവിൽ. നെക്സ്റ്റ് ട്രിവാൻഡ്രത്താണ്. 20+ കൺഫേം റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ ജാക്ലാവർ മെയിൽ നാഗർകോവിൽ സെൽവരാജ് അവരുടെ അടുത്ത് 24/5 പറന്ന പ്രാവിൻ്റെ കുട്ടിയാണ്. അപ്പോൾ അൺലിമിറ്റഡ് കുഞ്ഞുങ്ങളുടെ കൺഫേം റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്ന ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 10,000 രൂപ. അടുത്തതും സെയിം ലൈനേജ് ബ്രീഡിൽ വരുന്ന പ്രാവുകളാണ്. ഈ പെയറിനും അവർ ചോദിക്കുന്ന റേറ്റ് 10,000 രൂപ. അടുത്ത ബ്രീഡിംഗ് പെയർ കുഞ്ഞുങ്ങളെ ഒരു 14 മണിക്കൂർ മേലെ പറത്താൻ പറ്റിയ അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ റിസൾട്ടുള്ള പെയറാണെന്ന് പറഞ്ഞത്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 2500, പെയർ 2500. നെക്സ്റ്റ് പറവ കുഞ്ഞുങ്ങളാണ്. 20+ കൺഫേം റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്ന പറന്ന ലൈനേജിൽപ്പെട്ട കുഞ്ഞുങ്ങളാണ്. കോയമ്പത്തൂർ ലൈനേജ് പ്രാവുകളാണ്. ഒരു പീസിന് അവർ ചോദിക്കുന്ന റേറ്റ് 2500 രൂപ. നല്ല ജോഡി ചേർത്താൽ അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ പറവ ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 2500. നെക്സ്റ്റ് ബ്രീഡിംഗ് പെയർ മെയിൽ ടൂർണമെൻറ്റിൽ 20:40 ഫീമെയിൽ 17:51 ടൈം വെച്ച പ്രാവുകളാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 10,000 രൂപ. അടുത്തതും കുഞ്ഞുങ്ങൾ 20 മണിക്കൂറിന് മേലെ പറത്താൻ പറ്റിയ പെയറാണ്. ഈ പെയറിനും അവർ ചോദിക്കുന്ന റേറ്റ് 10,000 രൂപ. അടുത്ത പെയറിൽ മെയിൽ ഗ്രീൻ I ആണ്, ഫീമെയിൽ വന്നിട്ട് ഗോൾഡൻ I ആണ്. ഇരു കുഞ്ഞുങ്ങളൊക്കെ അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ പെയറാണ്. ഈ പെയറിന് ചോദിക്കുന്നത് 8000 രൂപ. അടുത്തതും കുഞ്ഞുങ്ങളെ അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ ഒക്കെ റിസൾട്ട് ഓഫർ ചെയ്യുന്ന പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 6500. അടുത്തതും നല്ല റിസൾട്ടുള്ള പെയർ തന്നെയാണെന്ന് പറഞ്ഞത്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 6500 രൂപ. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
നെക്സ്റ്റ് അൺലിമിറ്റഡിലേക്ക് പറ്റിയൊരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. അപ്പോൾ ഈ പെയറിന് മുൻപ് നമ്മളെ ചാനലിൽ 4500 രൂപയ്ക്ക് പോസ്റ്റ് ചെയ്ത പ്രാവാണ്. ഇത് ടോക്കൺ ഗ്രൂപ്പിൽ ഇട്ടിട്ട് അതിൽ കിട്ടിയ വ്യക്തി അവർക്ക് നാട്ടിലുള്ളതിനെ കൊണ്ട് വാങ്ങാൻ പറ്റാത്തതിനെ കൊണ്ട് നമ്മുടെ ചാനലൊന്ന് പോസ്റ്റ് ചെയ്ത് തരുമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഈ പെയറിൻ്റെ റിസൾട്ട് 17-18 മണിക്കൂറിന് മേലെ കൺഫേം റിസൾട്ടാണ് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ഈ പെയറിന് ഇപ്പോൾ അവർ പറഞ്ഞ റേറ്റ് 3000 രൂപ. നെക്സ്റ്റ് കോഴിക്കോട് കൊയിലാണ്ടി നിന്നാണ്. ഓൾഡ് ലൈനേജിൽപ്പെട്ട അൺലിമിറ്റഡിലേക്കും 13 മണിക്കൂറിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ നല്ല റിസൾട്ടുള്ള മെയിൽ പ്രാവാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് 750 രൂപ. അടുത്തതും ഓൾഡ് ലൈനേജിൽപ്പെട്ട മെയിൽ തന്നെയാണ്. ഒക്കെ നല്ല റിസൾട്ടുള്ള ലൈനേജ് പ്രാവുകളാണെന്ന് പറഞ്ഞത്. ഇതിനും പീസ് റേറ്റ് 750. വെണ്ണീർ കത്തങ്ങ ലൈനേജിൽ വരുന്നൊരു മെയിൽ പ്രാവാണ്. റേറ്റ് ചോദിക്കുന്നത് പീസ് 500 രൂപ. അത് ചെമ്പൻ കത്തങ്ങ വഴി ഒരു മെയിൽ പ്രാവ് തന്നെയാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് 500. അടുത്ത ചാമ്പ കത്തങ്ങ വഴി തന്നെ നല്ല റിസൾട്ടുള്ളൊരു മെയിൽ തന്നെയാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് 500. അടുത്തത് മെയിൽ തന്നെയാണ്. സബ്ജ വഴി പീസ് റേറ്റ് ചോദിക്കുന്നത് 500. അടുത്തതൊരു ഫീമെയിലാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് 500 രൂപ, 500. അടുത്തതും ഫീമെയിൽ തന്നെയാണ്. ഒക്കെ നല്ല പറന്ന ലൈനേജിൽ പെടുന്ന പ്രാവുകളാണ്. Piece rate 500. അടുത്തതും സുർമൈ ലൈനേജിലൊരു ഫീമെയിലാണ്. Piece rate 500. അടുത്തത് ഓൾഡ് ലൈനേജിൽപ്പെട്ട സബ്ജയിലൊരു മെയിലാണ്. റിസൾട്ടുള്ള പ്രാവാണെന്ന് പറഞ്ഞത്. ഈ പ്രാവിന് ചോദിക്കുന്നത് 750. അടുത്തത് കൊയിലാണ്ടി തന്നെയാണ്. 30 കള്ളി പറവക്കൂട്, പറവപ്രാവുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ യൂസ് ചെയ്തൊരു കൂടാണ്. അപ്പോൾ ഈ കൂടിന് അവർ ചോദിക്കുന്ന റേറ്റ് 2000 രൂപ.
നെക്സ്റ്റ് മൂവാറ്റുപുഴയിൽ നിന്നാണ്. Belgium malinois 2.5 വയസ്സ് കഴിഞ്ഞൊരു മെയിലും 3 വയസ്സായ ഒരു ഫീമെയിലും അവൈലബിൾ ആണ്. അപ്പോൾ ഫീമെയിൽ 2 ലിറ്റർ എടുത്തിട്ടുള്ളതാണ്. എല്ലാം വിത്തൗട്ട് സർട്ടിഫിക്കറ്റാണ്. വാക്സിനേഷനൊക്കെ ഫുള്ള് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ രണ്ടും കൂടെ അവർ ചോദിക്കുന്ന റേറ്റ് 25,000 രൂപയാണ്.
Belgium മാലിനോയ്സിൻ്റെ ഒരു ഫീമെയിൽ പപ്പേറ്റ് എക്സ്ചേഞ്ചിന് ഇവർ തയ്യാറാണ്. ഒന്നെങ്കിൽ 25,000 രൂപ, അല്ലെങ്കിൽ ഒരു പപ്പേറ്റ് എക്സ്ചേഞ്ചിനുള്ള ഓപ്ഷൻ ഉണ്ട്. നെക്സ്റ്റ് പാലക്കാട് നിന്നാണ്. ഗേഡിറ്റാനോ പൗഡർ ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. പെയറിന് പ്രൈസ് വന്നിട്ട് 2500. അടുത്തത് കിങ് ബ്രീഡിംഗ് പെയറാണ്. ഈ പെയർ റേറ്റ് 2500.
അടുത്തത് പറവ ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് 1200. അടുത്തത് വെള്ള ലൈനേജിൽ പറവ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 1200, 1200. Next beauty homer breeding പെയറാണ്. പെയറിന് price വരുന്നിട്ട് 2500, 2500ആണ് pair rate. Next Modena breeding പെയറാണ്. Pair rate 1200, 1200ആണ് ജോഡി വില. അടുത്തത് ഗഡിറ്റാന പൗഡർ ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് പ്രൈസ് 2500 പെർ പെയർ, 2500. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ. അടുത്തത് പറവ കുഞ്ഞുങ്ങളാണ്. പറവ കുഞ്ഞുങ്ങൾ പെയർ റേറ്റ് ചോദിക്കുന്നത് 1300 രൂപ. അടുത്തതും സെറ്റ് പറവ കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 1300 രൂപ. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കോഴിക്കോട് നിന്നാണ്. ഡാഷ് ഹണ്ടിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള പപ്പീസ് അവൈലബിൾ ആണ്. കളറ് വരുന്നത് ലിവർ ആൻഡ് ടാൻ കളറാണ്. മെയിലും ഫീമെയിലൊക്കെ അവൈലബിൾ ആണ്. 45 ദിവസം പ്രായമായ കുട്ടികളാണ്. അപ്പോൾ റേറ്റ് ചോദിക്കുന്നത് പീസ് 3500 രൂപ. ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ സപ്പോർട്ട് ചെയ്യണം. Okay, thank you for watching my channel.